ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണം 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഗർഭാശയമുഖ സ്തനാർബുദ ക്യാൻസർ നിർണയ പദ്ധതിയായ നിർണയം ബ്ലോക്ക് തല ഉദ്ഘാടനം നടന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് കെ വി നഫീസ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ പരിപാലന രംഗത്ത് സ്ത്രീകൾ പൊതുവെ പരിശോധനയ്ക്ക് വിധേയമാവാൻ വിമുഖത കാണിക്കുന്നതുകൊണ്ട് സമയബന്ധിതമായ ചികിത്സ കൈക്കൊള്ളുന്നതിന് വൈകുകയും അതുവഴി അസുഖങ്ങൾ മൂർച്ഛിക്കുകയും അപകടകരമായ അവസ്ഥയിലേക്ക് പോകുകയും ചെയ്യുന്ന ഇത്തരം അവസ്ഥകൾ ഒഴിവാക്കുന്നതിനു വേണ്ടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ത്രീകൾക്ക് മാത്രമായി ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കുന്നത് എന്നും ബ്ലോക്കിന് പരിധിയിലുള്ള അഞ്ച് പഞ്ചായത്തുകളിലെയും മുഴുവൻ സ്ത്രീജനങ്ങൾ ഈ അവസരം ഉപയോഗിക്കണമെന്നും പ്രസിഡന്റ് കെ വി നഫീസ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ച്, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ച് പറയുമ്പോൾ, കോവിഡ്-19 മഹാമാരി വന്നപ്പോ നമ്മുടെ ജില്ലയിൽ ഏറ്റവും ആദ്യം അതിനെതിരെ നടപടിയെടുത്തത് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയാണ്. എല്ലാ പഞ്ചായത്തും ഞങ്ങൾ ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് അവർക്ക് മരുന്ന് ഉൾപ്പെടെ എന്തൊക്കെ വേണം അതിനെല്ലാ സൗകര്യം.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷത വഹിച്ചു. എരുമപ്പെട്ടി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടോണി പതിയാരം പദ്ധതി വിശദീകരണം നടത്തി. വടക്കാഞ്ചേരി block vice president C V Sunilkumar, block ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം കെ ശ്രീജ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാദിയ അമീർ, തൃശൂർ ജില്ലാ ആരോഗ്യ project manager doctor Sajeev Kumar, വടക്കാഞ്ചേരി block panchayat BDO Ansar Ahmed, Mullurkara medical officer doctor Nitin, health supervisor Iqbal തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. യോഗത്തിൽ ആരോഗ്യവകുപ്പ് ജീവനക്കാരും ആശാവർക്കർമാരും ICDS പ്രവർത്തകരും പങ്കെടുത്തു. Right vision news, Vadakkanchery.